നമസ്കാരം, ഞാൻ ഡോക്ടർ റബി, പി ആർ എസ് ഹോസ്പിറ്റലിലെ ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റ് ആൻഡ് ലാപ്രോസ്കോപ്പിക് സർജനാണ്. ഞാൻ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ലോ ഓവേറിയൻ റിസർവ്, അതായത് അണ്ഡാശയത്തിലെ അണ്ഡങ്ങളുടെ എണ്ണം കുറഞ്ഞു പോകുന്ന അവസ്ഥ എന്നുള്ളതിനെ പറ്റിയാണ്. സാധാരണഗതിയിൽ ഒരു സ്ത്രീകളുടെ ഐഡിയൽ ഫെർട്ടിലിറ്റി ഏജ് എന്ന് പറയുന്നത്, അതായത് ഏറ്റവും ഗർഭധാരണത്തിന് സാധ്യതയുള്ള പ്രായം ഒരു ഇരുപത്തഞ്ച് വയസ്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഇരുപത്തഞ്ച് വയസ്സ് മുതൽ ഓരോ മാസവും അണ്ഡാശയത്തിലെ അണ്ഡങ്ങളുടെ എണ്ണം കുറഞ്ഞു വരികയും ഒരു മുപ്പത്തഞ്ച് വയസ്സോടുകൂടി മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം വളരെ ക്രമാതീതമായി അണ്ഡങ്ങളുടെ എണ്ണം കുറഞ്ഞു വരികയും നാൽപ്പത് വയസ്സോട് ഏകദേശം ഒരു നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും ഏകദേശം അണ്ഡങ്ങളുടെ എണ്ണം വളരെ തുച്ഛമായി കുറയുകയും ചെയ്യാറുണ്ട്. ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സോടുകൂടി ഏകദേശം അണ്ഡോൽപാദനം പൂർണ്ണമായും നിൽക്കുകയും മെൻസസ് നിൽക്കുകയും ചെയ്തു വരുന്നത് നമുക്കറിയാം. അപ്പോൾ ഈ ഒരു മുപ്പത്തഞ്ച് വയസ്സിന് മുമ്പേ തന്നെ അണ്ഡങ്ങളുടെ എണ്ണം കുറഞ്ഞു വരുന്ന ഒരവസ്ഥയാണ് സാധാരണഗതിയിൽ ലോ ഓവേറിയൻ റിസർവ് എന്ന് പറയാ പറയുന്നത്. അണ്ഡാശയത്തിലെ അണ്ഡങ്ങളുടെ എണ്ണം കുറയുന്നതിന് കാരണം പലതുണ്ട്. ഏറ്റവും പ്രധാന കാരണം അഡ്വാൻസ്മെൻറ്റ് ഓഫ് the age തന്നെയാണ്. രണ്ടാമത്തത് റേഡിയേഷൻ എക്സ്പോഷർ, അല്ലെങ്കിൽ ചില പ്രത്യേകതരം ജനിതക അസുഖങ്ങൾ. ചിലപ്പോഴൊക്കെ ഒരു കാരണവുമില്ലാതെ അണ്ഡാശയത്തിലെ അണ്ഡങ്ങളുടെ എണ്ണം കുറഞ്ഞു വരാ വരാറുണ്ട്. ഇന്നത്തെ കാലത്ത് ഡിലേഡ് മാരേജ്, ഫീമെയിൽ എംപ്ലോയ്മെൻറ്റ് എന്നിവ കാരണം ഒരു കുഞ്ഞാവാനുള്ള പ്ലാനിങ് വളരെ വൈകുന്നതും ഈ ഒരു ഡിമിനിഷ്ഡ് ഓവേറിയൻ റിസർവിന് ഒരു പ്രധാന കാരണം തന്നെയാണ്. ലോ ലോ ഓവേറിയൻ റിസർവ് അല്ലെങ്കിൽ കുറഞ്ഞ അണ്ഡാശയത്തിലെ അണ്ഡങ്ങളുടെ എണ്ണം എണ്ണക്കുറവ് എന്നുള്ളതിനെ എങ്ങനെ നമ്മൾ അഭിമുഖീകരിക്കാം എന്നുള്ളതാണ് ഒരു പ്രധാന ചോദ്യം. പലരും വൈകിയ ഘട്ടത്തിലാണ് ഇതിനെ അഡ്രസ്സ് ചെയ്യുന്നതും ഒരു ഡോക്ടറെ സമീപിക്കുന്നതും. അപ്പോഴേക്കും ചിലപ്പോൾ അണ്ഡാശയത്തിലെ അണ്ഡങ്ങളുടെ എണ്ണം ഏകദേശം പൂർണ്ണമായും തന്നെ കുറഞ്ഞതുപോലെയുള്ള അവസ്ഥയിലൊക്കെ നം പല രോഗികളും നമ്മുടെ മുമ്പിൽ എത്തുന്നത് വളരെ പതിവാണ്. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ, അതായത് എന്തെങ്കിലും മെൻസ്ട്രൽ ഇറഗുലാരിറ്റി അല്ലെങ്കിൽ ഏജ് അഡ്വാൻസ് ആയി പോ പോകുന്നു, അല്ലെങ്കിൽ ഡിലേഡ് മാരേജ്, അല്ലെങ്കിൽ ഫെർട്ടിലിറ്റി ഡിലേ ചെയ്യുന്നു എന്നുള്ള ഒരു പ്ലാനൊക്കെ തീരുമാനിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു ഡോക്ടറെ സമീപിക്കുകയും ഫെർട്ടിലിറ്റി താങ്കൾ ഒരു ഒരു ഓരോ ഓരോ സ്ത്രീകളുടെയും അണ്ഡാശയ അണ്ഡാശയത്തിൻ്റെയും ഗർഭപാത്രത്തിൻ്റെയും ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കുകയും any possibility of reduced ovarian reserve ഉണ്ടെന്ന് നോക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ ഒരു ഡോക്ടറെ സമീപിക്കുകയും ഒരു ഫെർട്ടിലിറ്റി അസസ്മെൻറ്റ് നടത്തുകയും ഫെർട്ടിലിറ്റി സ്റ്റാറ്റസ് എന്താണെന്ന് അറിയുകയും അതിനനുസരിച്ചിട്ടുള്ള ഒരു തീരുമാനമെടുക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഓരോരുത്തരുടെയും ഫെർട്ടിലിറ്റി സ്റ്റാറ്റസ്, അവരുടെ ഓവേറിയൻ റിസർവ് അറിഞ്ഞതിന് ശേഷം മാത്രം പ്രഗ്നൻസി ഡിലേ ചെയ്യാനുള്ള തീരുമാനങ്ങൾ എടുക്കുകയും പ്രഗ്നൻസി ഡിലേ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണെങ്കിൽ ഫെർട്ടിലിറ്റി പ്രിസർവേഷൻ പോലെയുള്ള നൂതന ചികിത്സാ രീതികളും ഇന്ന് വളരെ അവൈലബിൾ ആണ്. അത്തരം ചികിത്സാ രീതിയിലേക്ക് പോകേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റിയും ഒരു ഒരു അവബോധമുണ്ടായിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.